إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, മനുഷ്യഹൃദയങ്ങളെ ഭയപ്പെടുത്തുന്ന വാർത്തകളാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ മുതൽ നാം കേൾക്കുകയും വായിക്കുകയും കാണുകയും ചെയ്യുന്ന വാർത്തകൾ. വയനാട് ജില്ലയിലെ ചൂരൽമലയിലും അതുപോലെ തന്നെ മുണ്ടക്കൈ മുണ്ടക്കൈ എന്നീ പ്രദേശങ്ങളിൽ സംഭവിച്ച ഉരുൾപൊട്ടലിൽ മുന്നൂറോളം മനുഷ്യർക്കാണ് ജീവൻ നഷ്ടമായിട്ടുള്ളത്. അപകടങ്ങളെ പറ്റി ചികിത്സയിൽ കഴിയുന്ന ധാരാളം ആളുകൾ, മനുഷ്യന്മാർ ഹോസ്പിറ്റലുകളിൽ. വീടും സമ്പത്തും നിമിഷ നേരം കൊണ്ട് നഷ്ടമായ മനുഷ്യരെയാണ് ആ പ്രദേശങ്ങളിലൂടെ നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ക്ഷമയും സഹനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വലിയ ദുരന്തത്തിൽ നിന്നും എത്രയും വേഗം കരകയറി സാധാരണ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള തൗഫീക്ക് അതിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകൾക്ക് അള്ളാഹു നൽകുമാറാകട്ടെ.
അതിശക്തമായ മഴയെ തുടർന്നാണ് ആ പ്രദേശങ്ങളിലൊക്കെ ഉരുൾപൊട്ടലുണ്ടായത്. അതുകൊണ്ട് തന്നെ നശിച്ച മഴ, അതല്ലെങ്കിൽ ഒടുക്കത്തെ മഴ എന്നും മറ്റും പറഞ്ഞ് പലരും ഇത്തരം സന്ദർഭങ്ങളിൽ മഴയെ പഴിക്കുന്നത് നാം കാണാം. ഒരിക്കലും ഒരു വിശ്വാസിയുടെ നാവിൽ നിന്ന് അത്തരത്തിലുള്ള സംസാരങ്ങൾ, വർത്തമാനങ്ങൾ ഉണ്ടാവാൻ പാടില്ല. കാരണം മഴയെ അയക്കുന്നവൻ റബ്ബാണ്. മഴ എന്ന് പറയുന്നത് റബ്ബിന്റെ അനുഗ്രഹമാണ്, നിഅമത്താണ്, റഹ്മത്താണ്, അവന്റെ കാരുണ്യമാണ്. പക്ഷേ ചിലപ്പോഴൊക്കെ ഒരു വേള ആ മഴ ഒരു പരീക്ഷണമായി, അതല്ലെങ്കിൽ ഒരു ശിക്ഷയായോ പെയ്തിറങ്ങിയേക്കാം. അത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും ഇത്തരം വിപത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇത്തരം ഇത്തരം പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് അവന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ജീവിക്കേണ്ടവരാണ് വിശ്വാസികളായ നാം ഓരോരുത്തരും എന്നുള്ളതാണ്. മനുഷ്യൻ അവൻ എത്രമാത്രം പുരോഗതി നേടിയാലും, വിദ്യാഭ്യാസപരമായും ശാസ്ത്രപരമായും സാങ്കേതികപരമായും എന്തൊക്കെ പുരോഗതികൾ നേടിയിട്ടും മനുഷ്യൻ അഹങ്കരിച്ചാലും ആ മനുഷ്യന്റെ നിസ്സഹായതയും അവന്റെ ദുർബലതയും വിളിച്ചോതുന്ന നിമിഷങ്ങളാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നാം അറിയാതെ നമ്മുടെ കരങ്ങൾ നമ്മുടെ റബ്ബിലേക്ക് ഉയരുകയാണ്. മനുഷ്യനെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് വഖുലിഖൽ ഇൻസാനു ളഈഫ. മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് ദുർബലനായി കൊണ്ടാണ്, ഒന്നിനും കൊള്ളാത്തവനായ ദുർബലനായി കൊണ്ടാണ് അള്ളാഹു മനുഷ്യന്റെ സൃഷ്ടിപ്പ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും അറിയാതെ നമ്മുടെ കരങ്ങൾ നമ്മുടെ റബ്ബിലേക്ക് ഉയരുകയാണ്. യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ് വല്ലാഹു വൽ ഗനിയുൽ ഹമീദ്. മനുഷ്യരെ, ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിലേക്ക് ആവശ്യക്കാരാണ്. അള്ളാഹുവിലേക്ക് നിങ്ങളുടെ കരങ്ങൾ ഉയരേണ്ട, അവനോട് പ്രാർത്ഥിക്കേണ്ട, അവനോട് നിങ്ങളുടെ നിസ്സഹായ അവസ്ഥകൾ ഏറ്റുപറയേണ്ട സന്ദർഭങ്ങളാണിലൂടെയാണ് മനുഷ്യന്മാർ കടന്നു പോകുന്നത്. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ പ്രഭാതവേളയിലും അതുപോലെ തന്നെ രാത്രി കിടന്നുറങ്ങുമ്പോഴും കടന്നു വരുന്ന ശിക്ഷകളെ കുറിച്ച്, പരീക്ഷണങ്ങളെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയത് വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ ആയത്തുകളിലൂടെ, വചനങ്ങളിലൂടെ അവൻ അവിടുന്ന് അവതരിപ്പിച്ചത് വിശ്വാസികളായ നമ്മെ ഏറെ ചിന്തിപ്പിക്കേണ്ടതാണ്, ഏറെ ഉറ്റാലോചിക്കേണ്ടതാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൂ ലഫതഹ്നാ അലൈഹിം ബറകാതിൻ മിനസ് സമാഇ വൽ അർദ് വലാകിൻ കദ്ദബൂ ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ. അവർ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുകയാണെങ്കിൽ ആകാശത്തു നിന്നും അതുപോലെ തന്നെ ഭൂമിയിൽ നിന്നും അള്ളാഹുവിന്റെ ബറക്കത്തുകൾ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ അള്ളാഹു അവർക്ക് തുറന്നു കൊടുക്കുമായിരുന്നു. പക്ഷേ വലാകിൻ കദ്ദബൂ, അവർ അവിശ്വസിച്ചപ്പോൾ, അവർ നന്ദികേട് കാണിച്ചപ്പോൾ, അവർ കളവാക്കിയപ്പോൾ ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ, അവർ പ്രവർത്തിച്ചതിന്റെ ഫലമായി കൊണ്ട് അവരെ നാം പിടികൂടുകയുണ്ടായി എന്നല്ലാഹു പറഞ്ഞു. എന്നിട്ട് അല്ലാഹു ചോദിച്ച രണ്ട് ചോദ്യങ്ങളുണ്ട്. വിശ്വാസികളെ നമ്മെ ചിന്തിപ്പിക്കേണ്ട ചോദ്യങ്ങളാണത്. അല്ലാഹു ചോദിക്കുകയാണ്, അഫഅമിന അഹ്ലൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ബയാതൻ വഹും നായിമൂൻ. അഫഅമിന അഹ്ലൽ ഖുറാ, ആ ഗ്രാമക്കാർ നിർഭയരാണോ? ആ രാജ്യക്കാരായ മനുഷ്യന്മാർ നിർഭയ നിർഭയരാണോ? അൻ യഅതിയഹും ബഅസുനാ ബയാതൻ, നമ്മുടെ ശിക്ഷ രാത്രി അവരെ പിടികൂടുന്നതിനെ സംബന്ധിച്ച്, വഹും നായിമൂൻ, അവർ ഉറങ്ങിക്കിടക്കുന്ന സന്ദർഭത്തിൽ, അവർ ഉറക്കത്തിലായിരിക്കെ, സുഖമായ നിദ്രയിലായിരിക്കെ, അവർ ഉറങ്ങിക്കിടക്കുമ്പോ അള്ളാഹുവിന്റെ പരീക്ഷണമെന്നോളം ഒരു ദുരന്തമുണ്ടാകുമ്പോ രണ്ട് ഗ്രാമങ്ങൾ പൂർണ്ണമായും ഒലിച്ചു പോകുകയും മറ്റു രണ്ട് ഗ്രാമങ്ങൾ ഒറ്റപ്പെട്ടു പോകുകയും ചെയ്യുന്ന ആ രാജ്യത്തിൽ നിന്ന്, അല്ലെങ്കിൽ അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്ന് മനുഷ്യരെ, ആ രാജ്യക്കാരെ നിങ്ങൾ നിർഭയരാണോ? വീണ്ടും അള്ളാഹു ചോദിച്ചത്, അഫഅമിനൽ അഹ്ലൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ളുഹൻ വഹും യൽഅബൂൻ. അവർ കളിച്ചുകൊണ്ടിരിക്കെ ഗുഹാസമയത്ത്, ഇളയുച്ച നേരത്ത് നമ്മുടെ ശിക്ഷയോ നമ്മുടെ പരീക്ഷണമോ അവരെ പിടികൂടുന്നതിനെ സംബന്ധിച്ച് അവർ നിർഭയരാണോ എന്ന അള്ളാഹുവിന്റെ ചോദ്യം. സഹോദരങ്ങളെ, നമ്മുടെ മനസ്സിന്റെ അന്തരങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മുടെ മനസ്സിനെ പിടിച്ചു കുലക്കുമാറ് അള്ളാഹുവിന്റെ ചോദ്യമാണ്. നാം നമ്മുടെ കണ്ണിന് മുന്നിൽ കണ്ട ദൃഷ്ടാന്തങ്ങളാണ് വയനാട് ജില്ലയിൽ കണ്ട രണ്ട് ഭൂപ്രദേശങ്ങൾ. സുഖമായി കിടന്നുറങ്ങിയ, രാത്രിയിൽ നിദ്രയിലാണ്ടുപോയ ആ മനുഷ്യന്മാരൊക്കെ ഒന്നുമില്ലെങ്കിൽ ഇന്ന് ഭൂമിക്കടിയിലാണ്, അല്ലെങ്കിൽ ഹോസ്പിറ്റലുകളിലാണ്. ആളുകളെ കണ്ടെത്താൻ കഴിയാത്ത രൂപത്തിലേക്കുള്ള ദുരന്തങ്ങളുടെ വാർത്തകൾ വിശ്വാസികളായ നമ്മൾ കേൾക്കുന്നു. സഹോദരങ്ങളെ, അള്ളാഹുവിലേക്ക്, നമ്മുടെ റബ്ബിലേക്ക്, നമ്മുടെ സൃഷ്ടാവിലേക്ക് ഖേദിച്ചു മടങ്ങാനുള്ള അവസരങ്ങളാണ് ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ, ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ. അവനിലേക്ക് ഖേദിച്ചു മടങ്ങാൻ, അവനിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങാൻ, അവനിലേക്ക് ഇസ്തിഗ്ഫാർ നടത്താനുള്ള കാര്യങ്ങളാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, വബലൗനാഹും ബിൽ ഹസനാതി വസയ്യിആത് ലഅല്ലഹും യർജിഊൻ. നന്മകൾ കൊണ്ട് നിങ്ങളെ നമ്മൾ പരീക്ഷിക്കും, തിന്മകൾ കൊണ്ട് നിങ്ങളെ നമ്മൾ പരീക്ഷിക്കും. എന്തിനു വേണ്ടി? ലഅല്ലഹും യർജിഊൻ, അവർ റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങുന്നവരാകാൻ, അവർ റബ്ബിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങുന്നവരാകാൻ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ ഉണ്ടാകും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് ഓർമ്മപ്പെടുത്തി തന്നത്. പരീക്ഷണങ്ങൾ ഉണ്ടാവുമെന്നും അത് അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള അവസരമാണെന്നും വിശുദ്ധ ഖുർആൻ കൃത്യമായി നമുക്ക് പറഞ്ഞു തരികയാണ്, നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പരീക്ഷണങ്ങൾ പല വിധേന കടന്നു വരാമെന്നും ആ ഒരു വിപത്ത് ബാധിച്ചാൽ, ആ പരീക്ഷണമുണ്ടായാൽ വിശ്വാസി കൈക്കൊള്ളേണ്ട സമീപനം എന്താണെന്നും വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. നിങ്ങളെ നാം വിശപ്പ് കൊണ്ടും അതുപോലെ തന്നെ ഭയം കൊണ്ടും സമ്പത്തിലുള്ള സമ്പത്ത് കുറെ കുറെ നഷ്ടപ്പെടുത്തിക്കൊണ്ടും നിങ്ങളുടെ ആത്മാക്കളെ നഷ്ടപ്പെടുത്തിക്കൊണ്ടും അതുപോലെ തന്നെ നിങ്ങളുടെ ഫലങ്ങളെ നഷ്ടപ്പെടുത്തിക്കൊണ്ടും അള്ളാഹുവിന്റെ പരീക്ഷണമുണ്ടാകും. വബശ്ശിരി സ്വാബിരീൻ, ക്ഷമിക്കുന്നവർക്കാണ് സന്തോഷ വാർത്ത അറിയിക്കുക. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, അല്ലദീന ഇദാ അസ്വാബതുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവർക്കൊരു ആപത്ത് ബാധിക്കുമ്പോ, ഒരു മുസീബത്ത് അവരെ പിടികൂടുമ്പോ അവരുടെ നാവിലൂടെ കടന്നു വരേണ്ടത് ഇന്നാ ലില്ലാ, അല്ലാഹുവേ ഞങ്ങൾ നിന്നിലേക്കുള്ളവരാണ്, വ ഇന്നാ ഇലൈഹി റാജിഊൻ, നിന്നിലേക്ക് തന്നെ ഞങ്ങൾ മടക്കപ്പെടുന്നവരാണ് എന്ന വർത്തമാനങ്ങളാണ്, എന്ന സംസാരമാണ് ഒരു വിശ്വാസിയുടെ നാവിലൂടെ പുറത്തേക്ക് വരേണ്ടത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പഠിപ്പിച്ചു തന്നു. സഹോദരങ്ങളെ, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ എത്ര അത്ഭുതകരമായ കാര്യമാണ്. റസൂലുള്ളാഹി പറഞ്ഞില്ലേ, അജബൽ ലി അംരിൽ മുഅ്മിൻ ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ. എല്ലാ കാര്യങ്ങളും വിശ്വാസിക്ക് നന്മയാണ്. വിശ്വാസിയുടെ കാര്യം എത്ര അത്ഭുതകരമാണ്. അവന്റെ ഏത് കാര്യമാകട്ടെ അവനെ സംബന്ധിച്ചിടത്തോളം അത് അവനക്ക് ഖൈറാണ്, അവന് നന്മയാണ്. വഇദാ അസ് വലൈസ ദാലിക ലിഅഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ. വിശ്വാസിക്കല്ലാതെ ഒരാൾക്കും അതുണ്ടാകുകയില്ല. ഈമാനുള്ള മുഅ്മിനായ ഒരു മനുഷ്യനല്ലാതെ വേറൊരാൾക്കും അത് ലഭിക്കുകയില്ല. ഇന്ന സാബതുഹു സറാഹ ഫശകറ ഫകാന ഖൈറൻ ലഹു. അവനൊരു സന്തോഷമുണ്ടാകുമ്പോ, ഒരു അനുഗ്രഹമുണ്ടാകുമ്പോ ആ അനുഗ്രഹത്തിൽ നന്ദി കാണിച്ചാൽ അതല്ലാഹു അവന് ഗുണമാണ്. വഇൻ അസാബതുഹു ളറാഉ സ്വബറ ഫകാന ഖൈറൻ ലഹു. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനൊരു പരീക്ഷണമുണ്ടാകുമ്പോ, അവനൊരു വിപത്തുണ്ടാകുമ്പോ, അവനൊരു പ്രയാസമുണ്ടാകുമ്പോ അതിലവൻ ക്ഷമ കൈകൊണ്ടാൽ, ക്ഷമിക്കുന്നവനായി തീർന്നാൽ അതും അവന് ഖൈറാണ്, അവന് നന്മയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് നമുക്ക് പറഞ്ഞു തരികയാണ്. സഹോദരങ്ങളെ, ദുരന്തങ്ങളിൽ അകപ്പെടുമ്പോൾ സൃഷ്ടാവിനെ പഴിക്കുന്ന, റബ്ബിനെ പഴിക്കുകയും അതുപോലെ തന്നെ അവന്റെ കാരുണ്യത്തിൽ നിരാശരാവുകയും ചെയ്യുക എന്നത് ഒരിക്കലും വിശ്വാസികൾക്ക് ചേർന്നതല്ല. റബ്ബിന്റെ കാരുണ്യത്തെ സംബന്ധിച്ച് നിരാശരാവാനേ പാടില്ല. അതുപോലെ തന്നെ മനുഷ്യന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ സ്വഭാവത്തെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹു അവിടുന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഫഅമ്മൽ ഇൻസാനു ഇദാ മബ്തലാഹു ഫഅക്രമഹു വനഅമഹു ഫയഖൂലു റബ്ബി അക്രമൻ. മനുഷ്യന് അള്ളാഹു അവനെ പരീക്ഷിക്കുകയാണ് നന്മകൾ കൊണ്ട്, ഖൈറുകൾ കൊണ്ട്, നിഅമത്തുകൾ കൊണ്ട് അള്ളാഹു അവനെ പരീക്ഷിച്ചാൽ ആ മനുഷ്യൻ പറയും ഫയഖൂലു റബ്ബി അക്രമൻ, എന്റെ റബ്ബിതാ എന്നെ ആദരിച്ചിരിക്കുന്നു, എന്റെ റബ്ബിനെ ഇതാ ബഹുമാനിച്ചിരിക്കുന്നു എന്നാ മനുഷ്യൻ പറയും. പക്ഷേ അതേ മനുഷ്യന്റെ അവസ്ഥയാണ് വഅമ്മാ ഇദാ മബ്തലാഹു ഫഖദറ അലൈഹി റിസ്ഖഹു ഫയഖൂലു റബ്ബി അഹാനൻ. ആ മനുഷ്യനെ അവന്റെ റിസ്കിൽ ഒരു കുറവ് വരുത്തിക്കൊണ്ട്, അവന്റെ ഉപജീവനത്തിനൊരു പ്രയാസം വരുത്തിക്കൊണ്ട് ആ മനുഷ്യനെ എങ്ങാനും പരീക്ഷിച്ചാൽ ആ മനുഷ്യൻ പറയുന്നത് എന്റെ റബ്ബെന്നെ കഴിയൊഴിഞ്ഞിരിക്കുന്നു, എന്റെ റബ്ബെന്നെ നിസ്സഹായനായിരിക്കുന്നു എന്ന് പറയുന്ന അവസ്ഥയും മനുഷ്യന്റേതാണ്. ഇത് മനുഷ്യന്റെ സ്വഭാവമായി അള്ളാഹു പറഞ്ഞു തന്നതാണ്. ഒരിക്കലും ഈ സ്വഭാവത്തിലുള്ളവരാവാൻ വിശ്വാസികളായ നമ്മൾ പാടില്ല. അതുപോലെ തന്നെ ഇത്തരം ദുരന്തങ്ങളോ അതല്ലെങ്കിൽ സമാനമായ പരീക്ഷണങ്ങളോ കടന്നു വരുമ്പോൾ തന്റെ കാലക്കേടാണെന്നും അതുപോലെ തന്നെ തന്റെ ഭാഗ്യദോഷമാണെന്നും ഒക്കെ പറഞ്ഞ് പരിതപിക്കുന്നവരുണ്ട്. അത്തരം സംസാരങ്ങൾ ഒരു വിശ്വാസിയുടെ നാവിൽ നിന്ന് ഒരിക്കലും അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ അവന്റെ നാവിൽ നിന്ന് പുറത്തു വരാൻ പാടില്ല. അങ്ങനെ സംസാരിക്കാൻ പാടില്ല. കാരണം അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഏതൊരു വിപത്ത് സംഭവിച്ചാലും ശരി, അതെല്ലാം റബ്ബിന്റെ മുൻകൂട്ടിയുള്ള ഖദറാണ്. അവൻ നിശ്ചയിച്ച കണക്ക് പ്രകാരമാണ്, അവന്റെ ഖളാ ഖദറിൽപ്പെട്ടതാണ്. ഏതൊരു വിപത്തുണ്ടായാലും എന്തൊരു പരീക്ഷണം ഉണ്ടായാലും അത് റബ്ബ് നേരത്തെ അവന്റെ ഖദറിൽ തീരുമാനിച്ചിട്ടുള്ളതാണ് എന്ന വിശ്വാസമാണ് വിശ്വാസിക്കുണ്ടാകേണ്ടത്. മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫീ അൻഫുസികും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹാ ഇന്ന ദാലിക അലല്ലാഹി യസീർ. മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർള്, ഭൂമിയിൽ ഒരു ആപത്തും ബാധിക്കുന്നില്ല, ഭൂമിയിൽ ഒരു വിപത്തും ബാധിക്കുന്നില്ല. വലാ ഫീ അൻഫുസികും, നിങ്ങളുടെ സ്വശരീരങ്ങളിലും ഒരു ആപത്തും ബാധിക്കുന്നില്ല. ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹാ, അത് സംഭവിക്കുന്നതിന് മുമ്പ് കൃത്യമായ ഒരു രേഖയിൽ അള്ളാഹു രേഖപ്പെടുത്തിയിട്ടല്ലാതെ, അള്ളാഹുവിന്റെ രേഖയിൽ ഉണ്ടായിട്ടല്ലാതെ. എന്നിട്ട് അള്ളാഹു ചേർത്തു പറഞ്ഞു, ലികൈലാ തഅസൗ വലാ മാ ഫാതകും, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിന്റെ പേരിൽ നിങ്ങൾ ഒരിക്കലും നിരാശപ്പെട്ടു പോകരുത്. നിങ്ങൾക്കുണ്ടായ നഷ്ടത്തിന്റെ പേരിൽ നിങ്ങൾ ഒരിക്കലും പ്രയാസപ്പെട്ടു പോകരുത്. വലാ തഫ്റഹു ബിമാ ആതാക്കും, അള്ളാഹു നിങ്ങൾക്ക് നൽകിയതിന്റെ പേരിൽ അമിതമായി നിങ്ങൾ ആഹ്ലാദിക്കുകയും ചെയ്യരുത്. വല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. അഹങ്കാരിയായ ഒരു മനുഷ്യനെയും അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല എന്നും അള്ളാഹു അവിടുന്ന് പറഞ്ഞു തന്നു. സഹോദരങ്ങളെ, ഉരുൾപൊട്ടലിൽ മരണപ്പെട്ട വിശ്വാസികൾക്ക് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അള്ളാഹു അവർക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ വിശ്വാസികൾക്ക് അള്ളാഹു സ്വർഗം നൽകട്ടെ. അതോടൊപ്പം അതിൽ മരണപ്പെട്ട വിശ്വാസികളായ മനുഷ്യർക്ക് അള്ളാഹു ഷഹീദിന്റെ പ്രതിഫലം നൽകുമാറാകട്ടെ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധത്തിൽ മരണപ്പെട്ടവരല്ലാത്ത ഏഴ് ഷഹീദുകളെ കുറിച്ച് റസൂലുള്ളാഹി പറഞ്ഞു തന്നിട്ടുണ്ട്. ദുനിയാവിൽ അവർ ഷഹീദുകളല്ല, നേരെ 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 മറിച്ച് നാളെ പരലോകത്തവർ ഷഹീദിന്റെ പ്രതിഫലം ലഭിക്കുന്ന ആളുകളാണ്. അതിലൊന്ന് പറഞ്ഞത് അൽ വറഖു ഷഹീദുൻ, മുങ്ങി മരിക്കുന്നവൻ ഷഹീദാണെന്ന് പറഞ്ഞു. വൽ ഹദമു ഷഹീദുൻ, അതുപോലെ തന്നെ ബിൽഡിങ്ങുകൾ തകർന്നുകൊണ്ട് മരിക്കുന്നവൻ ഷഹീദാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ദുരന്തത്തിൽപ്പെട്ട വിശ്വാസികൾക്ക് അല്ലാഹു ഷഹീദിന്റെ പ്രതിഫലം നൽകുമാറാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു മഹാദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുന്നവരെ, എല്ലാം കൈ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്നവരെ മനസ്സറിഞ്ഞ് സഹായിക്കുക എന്നത് വിശ്വാസികളായ നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്യമാണ്, നമ്മുടെ ബാധ്യതയാണ്. നാം ഓരോരുത്തരും ദുരന്ത ബാധിതരെ സാധ്യമാകുന്നത്ര നമ്മുടെ സമ്പത്ത് കൊണ്ട്, നമ്മുടെ ശരീരങ്ങൾ കൊണ്ട് നമുക്ക് കഴിയുന്നത് പോലെ അവരെ സഹായിക്കാൻ വിശ്വാസികളായ നമ്മൾ തയ്യാറാവേണ്ടതുണ്ട്, സഹായിക്കേണ്ടതുണ്ട്. ഹിജ്റയുടെ വേളയിൽ അൻസാറുകൾ മുഹാജിറുകളെ സഹായിച്ച ചരിത്രം കേട്ടവരാണ് നമ്മൾ, അത് കേട്ട് പഠിച്ചവരാണ് നമ്മൾ. സ്വന്തം തങ്ങളുടെ വിഷമതകൾ പോലും മറച്ചു വെച്ച് മദീനയിലേക്ക് മുഹാജിറായി കടന്നു വന്ന, ഹിജ്റ വന്നവരെ ആത്മാർത്ഥമായി അവർ സ്നേഹിക്കുകയും അവർ സഹായിക്കുകയും അവർ സാഹോദര്യ ബന്ധം നിലനിർത്തുകയും ചെയ്ത ചരിത്രം നമ്മൾ വായിക്കുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളും അത്തരത്തിലുള്ള ഈ ദുരന്തങ്ങളിൽപ്പെട്ട ആളുകൾക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങൾ ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മൾ നിർവഹിക്കേണ്ടതുണ്ട്. കാരണം സഹജീവികളോട് കരുണ കാണിച്ചാൽ മാത്രമേ റബ്ബ് നമ്മോട് കാരുണ്യം കാണിക്കുകയുള്ളൂ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ. നിങ്ങൾ കാരുണ്യം കാണിച്ചാൽ റബ്ബ് നിങ്ങളോട് കരുണ കാണിക്കും. നിങ്ങൾ കാരുണ്യമുള്ളവരായാൽ റബ്ബ് നിങ്ങളോട് കാരുണ്യം കാണിക്കും. ഇർഹമൂ മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കണം, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കാരുണ്യം കാണിക്കണം, എങ്കിൽ ആകാശത്തിലുള്ളവൻ റബ്ബ് നിങ്ങളോട് കാരുണ്യം കാണിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു തന്നതാണ്. സഹജീവികളെ സഹായിക്കാൻ മനസ്സു കാണിക്കുന്നിടത്തോളം റബ്ബിന്റെ സഹായം നമുക്കുണ്ടാകുമെന്നും പരലോകത്ത് അതൊരു ആശ്വാസമായി നമുക്ക് മാറുമെന്നും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മൻ നഫസ അൻ മുഅ്മിനിൻ ഖുർബതൻ മിൻ ഖുറബി ദുനിയ നഫസല്ലാഹു അൻഹു ഖുർബതൻ മിൻ ഖുറബി യൗമിൽ ഖിയാമ. ദുനിയാവിൽ ഒരു മനുഷ്യന്റെ പ്രയാസം, ദുനിയാവിൽ ഒരു മനുഷ്യന്റെ വിഷമതകൾ അതാരെങ്കിലും നീക്കി കൊടുത്താൽ നാളെ ഖിയാമത്ത് നാളിൽ, നാളെ പരലോകത്ത് അല്ലാഹു അവന്റെ പ്രയാസങ്ങൾ നീക്കിക്കൊടുക്കുമെന്നാണ്. വമൻ യസ്സറ അലാ മുഅ്സിരിൻ യസ്സറല്ലാഹു അലൈഹി ഫിദ്ദുനിയ വൽ ആഖിറ. പ്രയാസം അനുഭവിക്കുന്ന, ഞെരുക്കം അനുഭവിക്കുന്നവന് ഒരാൾ എളുപ്പമുണ്ടാക്കി കൊടുത്താൽ ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു അവന് എളുപ്പമുണ്ടാക്കി കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വമൻ സതറ മുസ്ലിമൻ സതറഹുല്ലാഹു ഫിദ്ദുനിയ വൽ ആഖിറ. ഒരു മുസ്ലിമിന്റെ ന്യൂനത ഒരാൾ മറച്ചു വെച്ചാൽ ദുനിയാവിലും പരലോകത്തും അല്ലാഹു അവന്റെ ന്യൂനതകളും മറച്ചു വെക്കും. എന്നിട്ട് ആ ഹദീസിന്റെ അവസാനത്തിൽ റസൂലുള്ള പറഞ്ഞ വാചകം, വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖി. തന്റെ സഹോദരനെ സഹായിക്കുന്നത്രയും കാലം അല്ലാഹുവിന്റെ സഹായം ആ മനുഷ്യനുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നു. തന്റെ സഹോദരങ്ങളെ സഹായിക്കേണ്ട സന്ദർഭങ്ങളിൽ അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കുമ്പോഴൊക്കെ റബ്ബിന്റെ സഹായം, അള്ളാഹുവിന്റെ സഹായം അവർക്കുണ്ടാകുമെന്ന് പോലെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്. സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കണം, നമ്മെപ്പോലെ രാത്രിയിൽ കിടന്നുറങ്ങിയവരാണ് ആ ദുരന്തത്തിനിരയായ ആളുകൾ. കിടക്കുമ്പോൾ അവരൊന്നും ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകുമെന്ന്, ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. നാളെ നാളെ പുലർച്ചെ ഉറങ്ങി എഴുന്നേൽക്കുമെന്നും പലതും ചെയ്യണമെന്നും ചിന്തിച്ചു കിടക്കുന്നവർ, ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമായി മനസ്സിൽ കൂട്ടിവെച്ചവർ എല്ലാം ബാക്കി വെച്ചുകൊണ്ട് അവർ ഇന്ന് യാത്രയായി കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ നേർചിത്രമായി കാണുകയാണ്. പ്രിയമുള്ളവരെ, മരണം അങ്ങനെയാണ്, അത് അപ്രതീക്ഷിതമായി കടന്നു വരാം. ഒരാളും പ്രതീക്ഷിക്കാത്ത സമയത്ത്, ആരും കാത്തിരിക്കാത്ത സമയത്ത് മരണം കടന്നു വരാം. ഏത് നിമിഷവും കടന്നു വരുന്ന മരണത്തെ അതിവിദൂരമായി കാണേണ്ടവരല്ല വിശ്വാസികളായ നമ്മൾ. ഏത് സന്ദർഭത്തിലും നമ്മിലേക്ക് വരാനിരിക്കുന്ന മരണത്തെ, മലക്കുൽ മൗത്തിനെ അതിവിദൂരമായി കാണേണ്ടവരല്ല വിശ്വാസികളായ ആളുകൾ. നമുക്കാർക്കും നാം എപ്പോൾ മരിക്കുമെന്ന്, എവിടെ വെച്ച് മരിക്കുമെന്ന്, എങ്ങനെ മരിക്കുമെന്ന് ഒരാൾക്കും അറിയുകയില്ല. വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്. ഒരു മനുഷ്യൻ നാളെ എന്ത് സമ്പാദിക്കും, എന്തുണ്ടാക്കും, എന്താണ് അവന്റെ സമ്പാദ്യം എന്നവൻ അറിയുകയില്ല. നാളെ എവിടെ വെച്ചാണ് അവൻ മരിക്കുക, എപ്പോഴാണ് അവൻ മരിക്കുക, ഏത് സന്ദർഭത്തിലാണ് അവൻ മരിക്കുക, അവന്റെ മരണം എങ്ങനെയാണ് ഉണ്ടാകുക എന്നൊരാൾക്കും തന്നെ അറിയുകയില്ല എന്നുള്ളത് അള്ളാഹു പറഞ്ഞതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് ചെല്ലാനുള്ള മടങ്ങേണ്ട ആ ദിനത്തെക്കുറിച്ചാണ് ഏത് സമയത്തും നമ്മൾ ചിന്തിച്ചു ഇരിക്കേണ്ടത്, നമ്മൾ ആലോചിച്ചു കൊണ്ടേയിരിക്കേണ്ടത് ആ മടങ്ങേണ്ട ദിനത്തെ ഭയപ്പെടുകയും അതുപോലെ തന്നെ മടങ്ങേണ്ട ഒരു ദിവസത്തിന് വേണ്ടി, നാളേക്ക് വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. ഏത് സന്ദർഭത്തിലും എങ്ങനെ മരണപ്പെട്ടാലും എൻ്റെ പരലോകം രക്ഷപ്പെടണം, എനിക്ക് സ്വർഗം ലഭിക്കണം, എനിക്കവിടെ രക്ഷപ്പെടണമെന്ന അതിനു വേണ്ട മുന്നൊരുക്കങ്ങൾ നമ്മൾ ഇവിടെ വെച്ചാണ് നടത്തേണ്ടത്. അതുകൊണ്ടാണ് അള്ളാഹു നമ്മെ വിളിച്ചു പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനൂ വൽതൻളു വത്തഖുല്ലാഹ് يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. വിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം, അല്ലാഹുവിനെ തഖ്വയോട് കൂടി ജീവിക്കണം. വൽതൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി തൻ്റെ ജീവിതം എങ്ങനെ അവസാനിച്ചാലും എങ്ങനെ മരണപ്പെട്ടാലും ഈ ദുനിയാവിൽ നിന്ന് വേർപെട്ടു പോയാൽ എൻ്റെ പരലോക ജീവിതത്തിന് വേണ്ടി, എൻ്റെ ആഖിറത്തിന് വേണ്ടി എന്ത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, എന്ത് മുന്നൊരുക്കം നടത്തി വച്ചിട്ടുണ്ട് എന്ന ചിന്ത, എന്ന ആലോചന, അതിനെക്കുറിച്ച് ചിന്തിക്കണം എന്നാണ് അള്ളാഹു വിശ്വാസികളെ നമ്മോട് പറയുന്നത്. അതുകൊണ്ട് ആ ചിന്തയോടുകൂടി മരണത്തെ ഓർത്തുകൊണ്ട് ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോ, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ, പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമല്ല, ഏത് സമയത്തും നമ്മിലേക്ക് വരാനിരിക്കുന്ന മലക്കുൽ മൗത്തിനെ, ആ മരണത്തെ പ്രതീക്ഷിച്ചുകൊണ്ട്, അതിനെ കാത്തിരുന്നുകൊണ്ട്, അതിനെ ഓർത്തുകൊണ്ട് വിശ്വാസികളായ നമുക്ക് അള്ളാഹുവിന്റെ നിയമങ്ങളും അവന്റെ നിർദ്ദേശങ്ങളും റസൂലുള്ളാഹിന്റെ സുന്നത്തുകളും അവിടുത്തെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കാൻ വിശ്വാസികളെ നമുക്ക് സാധിക്കണം. അതിന് അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ എന്താണ് നമുക്കറിയിച്ചു തരുന്നത്, നമ്മോട് പറയുന്നത്? പല പ്രകൃതി ദുരന്തങ്ങളുടെയും വേരുകൾ തേടിപ്പോയാൽ അതൊക്കെ മനുഷ്യരുടെ പ്രവർത്തന ഫലമായിട്ടാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. മഹാനായ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ഒരു ഭൂമി കുലുക്കമുണ്ടായി. ശക്തമായ ഭൂമി കുലുക്കമാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തുണ്ടായ ഭൂമി കുലുക്കം. ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു തന്റെ അനുചരന്മാരെ, അവിടെയുള്ള തന്റെ ഭരണീയരായ ആളുകളെ വിളിച്ച് അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, അല്ലയോ ജനങ്ങളെ, മാ കാനത് ഹാദിഹി സൽസലതു ഇല്ലാ അൻ ശൈഇൻ അഹ്ദസ്തുമൂഹു. ഓ ജനങ്ങളെ, നിങ്ങൾ പുതുതായി ചെയ്ത എന്തോ തിന്മയാണ് ഇതിന് കാരണം. നിങ്ങൾ പുതുതായി ചെയ്ത എന്തോ ഒരു തിന്മ കാരണത്താലാണ് ഈ ഭൂകമ്പം, ഈ പ്രകമ്പനമുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു പറയാ, വല്ലദീ നഫ്സീ ബിയദിഹി, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. ലഇൻ ആദത് ലാ ഉസാകിനുകും ഫീഹാ അബദ. ഇനി ഒരിക്കൽ കൂടി അത് തുടർന്ന് വന്നാൽ, അതൊന്ന് മടങ്ങി വന്നാൽ, ആ ഭൂമി കുലുക്കം ഒരിക്കൽ കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളാരും ഈ ഭൂമി ലോകത്ത് ജീവിക്കാത്ത അവസ്ഥ, ജീവിക്കാത്ത നാമാവശേഷമായി പോകുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് ജനങ്ങളെ, നിങ്ങൾ ചെയ്ത ഏതോ തിന്മ കാരണത്താലാണ് നിങ്ങൾ ഇത് പിടികൂടിയിട്ടുള്ളത് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു തന്റെ ഭരണീയരായ തന്റെ ജനങ്ങളോട്, പ്രജകളോട് പറഞ്ഞത് ഈ മുസന്നഫ് ഇബ്നു അബീ ശൈബ അവിടുത്തെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് മടങ്ങാൻ, അവനിലേക്ക് ഇസ്തിഗ്ഫാർ നടത്താൻ അള്ളാഹു ചോദിച്ചൊരു ചോദ്യമുണ്ട്. വിശുദ്ധ ഖുർആനിന്റെ സൂറത്ത് തൗബയുടെ നൂറ്റി ഇരുപത്തിയാറാമത്തെ ആയത്തിൽ അള്ളാഹ് ചോദിക്കുന്നൊരു ചോദ്യം, അവലാ യറൗന അന്നഹും യുഫ്തിനൂന ഫീ കുല്ലി ആമത്തിൻ മറത്തൻ ഔ മറത്തൈൻ സുമ്മ ലാ യതൂബൂന വലാ ഹും യദ്ദക്കറൂൻ. അവർ കാണുന്നില്ലേ? അവർ പരീക്ഷിക്കപ്പെടുന്നത് കാണുന്നില്ലേ? ഫീ കുല്ലി ആമിൻ, ഓരോ വർഷത്തിലും മറത്തൻ ഔ മറത്തൈൻ, ഒന്നില്ലെങ്കിൽ ഒരു പ്രാവശ്യം, അതല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ഓരോ വർഷവും അവരെ പരീക്ഷിക്കപ്പെടുന്നത് അവർ കാണുന്നില്ലേ? അവർ ചിന്തിക്കുന്നില്ലേ? സുമ്മ ലാ യതൂബൂൻ, പിന്നെ എന്തുകൊണ്ട് അവർ അല്ലാഹുവിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങുന്നില്ല? പിന്നെ എന്തുകൊണ്ട് അവർ അല്ലാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുന്നില്ല? പിന്നെ എന്തുകൊണ്ട് അവർ അല്ലാഹുവിലേക്ക് തൗബ ചെയ്യുന്നില്ല? വഹും വലാഹും യദ്ദക്കറൂൻ, എന്തുകൊണ്ട് അവർ ഉറ്റാലോചിക്കുന്നില്ല? അവർ ചിന്തിച്ചു മനസ്സിലാക്കുന്നില്ല? സഹോദരങ്ങളെ, പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോ, ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നമ്മൾ കൺമുന്നിൽ കാണുമ്പോ, ദുരന്തങ്ങളായി കാണുന്ന വാർത്തകൾ കേൾക്കുമ്പോ റബ്ബിലേക്ക് ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് മടങ്ങാൻ, അവനിലേക്ക് ഇസ്തിഗ്ഫാർ നടത്താൻ, പാപമോചനം തേടാൻ എന്തുകൊണ്ട് അവർ കാണുന്നില്ലേ? അവർക്കതിന് സമയമായിട്ടില്ലേ എന്ന ചോദ്യമാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ നമ്മോട് ചോദിക്കുന്നത്. ഇതൊക്കെ ഈ ദുരന്തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെ സ്വഭാവം എന്ന് പറയുന്നത് പരീക്ഷണങ്ങൾ അങ്ങനെ നീങ്ങിപ്പോയാൽ അവൻ അള്ളാഹുവിനെ മറന്നുപോകും. പരീക്ഷണങ്ങളാണ് നീങ്ങിപ്പോയാൽ അവൻ അള്ളാഹുവിനെ വിസ്മരിച്ചു പോകും. അള്ളാഹു ഇങ്ങനെ ഒരു പരീക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പോലും ആ മനുഷ്യൻ ചിന്തിക്കാത്ത അവസ്ഥയിലേക്ക് പോകും. പഴയ ജീവിതത്തിലേക്ക്, ആർഭാടങ്ങളിലേക്കും ഉല്ലാസങ്ങളിലേക്കും ആഹ്ലാദങ്ങളിലേക്കും തിരിച്ചു പോകുന്ന അവസ്ഥ.
അത് മനുഷ്യന്റെ സ്വഭാവമാണ്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, കൃത്യമായി അവിടുന്ന് പറഞ്ഞു ചോദിച്ചു തന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് വിശ്വാസികളായ നമ്മൾ പാഠം ഉൾക്കൊള്ളുകയും അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുകയും അവനിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങുകയും ധാരാളമായി അവനിലേക്ക് ഇസ്തിഗ്ഫാറുകൾ, പാപമോചന പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്യുക. അതോടൊപ്പം ദുരന്തത്തിൽപ്പെട്ടവരുടെ നന്മയ്ക്ക് വേണ്ടി നമ്മളാകുന്ന എന്തൊക്കെ കഴിയുമോ അതൊക്കെ നമ്മെ കൊണ്ട് നമ്മളാകും നമ്മളാലാവും വിധം നമ്മൾ പ്രവർത്തിക്കുകയും സഹായിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും നമ്മൾ ഓർക്കേണ്ടത്. അതുകൊണ്ട് തന്നെ വയനാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ ദുരന്തങ്ങളിൽ പെട്ടുപോയ മനുഷ്യർ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഖബർ ജീവിതം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. ആ ദുരന്തത്തിൽപ്പെട്ട് യാതൊന്നും നഷ്ട യാതൊന്നുമില്ലാതെ എല്ലാം നഷ്ടപ്പെട്ടവരായി കഴിയുന്ന മനുഷ്യർ, അവർക്ക് അല്ലാഹു ആശ്വാസം നൽകുമാറാകട്ടെ. അവർക്ക് അല്ലാഹു ക്ഷമ നൽകുമാറാകട്ടെ. തന്റെ കുടുംബാംഗങ്ങളെയും വീട്ടുകാരെയും നഷ്ടപ്പെട്ട ആളുകളുണ്ട്, അള്ളാഹു അവർക്ക് ക്ഷമിക്കാനുള്ള കഴിവും അതുപോലെ തന്നെ സഹിക്കാനുള്ള ശേഷിയും അള്ളാഹു അവർക്ക് നൽകി പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടങ്ങൾ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന രോഗികൾ അള്ളാഹു അവർക്ക് ശിഫ നൽകുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാം സ്വീകരിച്ചതിന്റെ പുറകിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ അള്ളാഹു അവർക്ക് ആശ്വാസവും അതുപോലെ തന്നെ വിജയവും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ ദമ്മിർ അഅദാഅന വഅദാ ദീൻ. അല്ലാഹുമ്മ ദമ്മിർ അഅദാഅന വഅദാ അൽ മുസ്ലിമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.